മമ്മി മമ്മിയുടെ നാല് മക്കളുണ്ടല്ലോ. അപ്പോൾ ഈ നാല് മക്കളുടെ പ്രസവവും പിന്നെ രണ്ടുപേരും ട്വിൻസ് ആണല്ലോ. അപ്പോൾ അവരുടെ കാര്യമെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയും. എങ്ങനെയാണ് അമ്മ ഇതിനെയൊക്കെ വളർത്തിയെടുത്തതെന്നുള്ളത്.
എനിക്ക് നാല് മക്കളാണ് ഉള്ളത്. മൂത്തതൊരു മകനാണ്. മകൻ്റെ ഇളയത് മൂന്ന് പെൺമക്കളാണ്. അതിനകത്ത് വയ വയസ്സിനവർ ഒരുപാട് വ്യത്യാസമുള്ളവരാണ് എല്ലാവരും. മൂത്ത മോനേക്കാളും രണ്ടേ മുക്കാൽ വയസ്സിന് ഇളയതാണ് മകൾ. മകളേക്കാൾ ഏഴ് വയസ്സിന് ഇളയതാണ് ട്വിൻസ് രണ്ടുപേരുള്ളത്. അവർ മൂത്ത ആളിനെ ഞാൻ പ്രസവ സമയത്ത് ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അത് പിന്നെ കുണ്ട്ര ഹോസ്പിറ്റൽ എൽ എം എസിലായിരുന്നു പ്രസവിച്ചത്. അവൻ ഇപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിലും എൻ്റെ അമ്മയുണ്ടായിരുന്നു. അമ്മയ്ക്ക് പ്രായമുണ്ടായിരുന്നു. അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾ ഒന്നിച്ച് അവനെ വളർത്തിയെടുത്ത്. അത് കഴിഞ്ഞ് മോളെ പ്രഗ്നൻ്റായി. മോളെയും ഞാൻ പ്രസവിച്ച്. അതും എൽ എം എസിലായിരുന്നു. അങ്ങനെ അവൾക്ക് ഏഴ് വയസ്സ് വരെ അവളെ ഒറ്റയ്ക്ക് ഒറ്റയായിട്ട് തന്നെ രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വളർന്നു. മകനും മകളെയും ഒറ്റയ്ക്ക് കൊണ്ട് നടന്ന് വളർത്തി. അവർക്ക് എന്ന് വെച്ചാൽ രാവിലെ അവർക്ക് ഒരു ചിട്ട, കൊച്ചുങ്ങൾക്കൊരു ചിട്ടയോടുകൂടി ചെറുപ്പം മുതലേ അങ്ങ് വളർത്തണം. അപ്പോഴും നമുക്ക് പാടില്ലാതെ വളർത്തിയെടുക്കാം അവരെ. നമ്മൾ കിടന്ന് ഓടാനും ബഹളം ഒന്നും തോന്നേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് പാല് കൊടുത്ത് നല്ലോണം കുളിപ്പിച്ച് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് പാല് കൊടുത്ത് അവരെ അങ്ങ് ഉറക്കണം. കൂടുതലും കുട്ടികളെ എടുത്ത് എപ്പോഴും എടുക്കരുത്. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ എപ്പോഴും എടുക്കാത്തതിനായിരിക്കും അവിടെ കിടന്ന് കരയുന്നത്. അപ്പോൾ എടുക്കാതെ തന്നെ നല്ലപോലെ കട്ടിലേലോ തൊട്ടിലിൽ കിടക്കുന്ന സമയത്ത് തൊട്ടിലിലോ അങ്ങനെ കിടത്തി ഉറക്കണം. പിന്നെ വല്ലപ്പോഴെങ്ങാനുമേ അങ്ങനെ കൂടുതലും സമയങ്ങളിൽ നമ്മൾ പായൊക്കെ താഴോട്ട് ഷീ ഇതൊക്കെ വിരിച്ച് റബ്ബർ ഷീറ്റുമൊക്കെ വിരിച്ച് അവരെ കിടത്തി കളിപ്പിക്കാൻ നോക്കണം കൂടുതൽ സമയം. അപ്പോൾ അവർക്കതൊരു ശീലമായി അങ്ങ് മാറും. പിന്നെ അവർക്ക് അങ്ങനെ കരയത്തില്ല, നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കരയത്തില്ല. പിന്നെ എപ്പോഴും എപ്പോഴും പാല് കുടിക്കാനും കരയത്തില്ല. കാരണം ഒരു പ്രാവശ്യം നമ്മൾ പാല് കൊടുത്ത് വയറ് നിറച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം അവർക്ക് പാലിന് ദാഹം ഉണ്ടാകുമ്പം തിളച്ചാറ്റിയ വെള്ളത്തിനകത്ത് ശകലം പഞ്ചസാരയോ കൽക്കണ്ടോ ഏതെങ്കിലും ഇട്ടിട്ട് അത് കോരി കൊടുക്കുകയോ, പിന്നെ മുലപ്പാൽ കൊടുക്കരുത് അന്നേരം. എപ്പോഴും മുലപ്പാലിങ്ങനെ കൊടുക്കുമ്പോഴത്തേന് കുഞ്ഞുങ്ങൾക്ക് അസുഖം ഉണ്ടാകും. വയറിനസുഖം, ദഹനക്കേട്, ഛർദി ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് കൊടുത്തൊരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇങ്ങനെ കൊടുത്ത് കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു ഒരര മണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴെങ്ങാനുമേ പിന്നീട് പാലൊക്കെ കൊടുക്കാവൂ. അങ്ങനെ ഒരു പ്രാവശ്യം പാല് കൊടുത്ത് രണ്ടാമത്തെ വട്ടം ഇത് കൊടുക്കണം, ഈ വെള്ളം കൊടുക്കണം. അപ്പോൾ അവർക്ക് ദഹനവും കിട്ടും, ആരോഗ്യവുമായിട്ട് ഇരിക്കുകയും ചെയ്യാം. വേറെ അസുഖങ്ങൾക്ക് പെട്ടെന്ന് കിടന്നു പിടിക്കത്തില്ല. വയറുവേദനയും ദഹനക്കേടും വിരയുടെ ഇതൊന്നുമില്ല. വിരയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത് ഉരച്ച് ഇത് ഉരച്ച് കൊടുക്കണം. ഒരമരുന്നുണ്ട്, അത് നമ്മൾ ഉരച്ച് നല്ലപോലെ തന്നെ കലക്കി സ്പൂൺ, ചെറിയ സ്പൂൺ വഴിയോ അല്ലെങ്കിൽ ഫില്ലർ വഴിയോ കൊടുക്കണം. അല്ലാതെ നമ്മൾ ഈ കുപ്പി പാല് ആയിട്ട് കുപ്പിക്കകത്ത് നിറച്ച് നിബിളിട്ട് കുട്ടികൾക്ക് കൊടുക്കരുത്. പല്ലിന് മോണ ഇങ്ങോട്ട് തെള്ളി തന്നെ വളരും. പിന്നെ അതുമല്ല, അത് വായിക്കകത്തൊക്കെ ചിലപ്പം ഈ റബ്ബറിൻ്റെ അലർജി ഉണ്ടാക്കാൻ സാധ്യത. അതുകൊണ്ട് ചെറിയ സ്പൂൺ മേടിച്ച് ചെറുതായിട്ട് കോരി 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 തല കയ്യിൽ പൊക്കി വെച്ച് കോരി കോരി കൊടുക്കണം. എന്നിട്ട് തോളിലിട്ട് തട്ടി ഇട്ട് നീത്ത് എടുക്കണം. അങ്ങനെ ഒരുപാട് അങ്ങനെ അവരങ്ങനെ ശീലിപ്പിക്കുന്നതേ അത് ശീലിക്കത്തുള്ളൂ. അങ്ങനെ ഇരുന്ന് കരച്ചിലും ഇതുമൊന്നുമില്ല. പിന്നെ ബാത്റൂമിലൊക്കെ പോകുമ്പോഴത്തേനും നമ്മൾ നല്ലപോലെ വൃത്തിയാക്കണം. കുട്ടികളുടെ കുട്ടികളെയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി തുടച്ച് നമ്മൾ ഒരു നോക്കണം, അത് വൃത്തിയായോ, അവരുടെ ശരീരം വൃത്തിയായോ എന്നൊക്കെ നോക്കണം. അതുപോലെ രണ്ട് നേരം കുളിപ്പിക്കണം. രാവിലെ നമ്മൾ എണ്ണ വെച്ച് കുളിപ്പിക്കണം. വൈകിട്ട് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിനകത്ത് പുറം കഴുകി വൃത്തിയാക്കി ചെറിയ ഉടുപ്പൊക്കെ ഇട്ട്, എപ്പോഴും നമ്മൾ കാറ്റും ഇതും കയറുന്ന വസ്ത്രമേ ധരിപ്പിക്കാവൂ. കാരണം ചെറിയ നൈസായിട്ടുള്ള കട്ടി കൂടിയ കമ്പിളിയുമല്ല, അതൊക്കെ തണുപ്പ് വരുന്ന സമയത്ത് അവർക്ക് ഉപയോഗിക്കേണ്ടുന്നത്. അല്ലാതുള്ള സമയങ്ങളിലൊക്കെ അങ്ങനെയുള്ള തുണികളെ അവർക്ക് ഉപയോഗിക്കാവൂ. ചൂട് സമയത്ത് കട്ടി കുറഞ്ഞ തുണികൾ ഉപയോഗിക്കണം. പിന്നെ അവരെ കുളിപ്പിക്കുന്നതിനകത്തൊക്കെ ശ്രദ്ധിക്കണം. ചെവിക്കകത്തൊന്നും വെള്ളം കയറരുത്. പിന്നെ അതുപോലെ തന്നെ മൂക്കിനകത്ത് വെള്ളം കയറരുത്. അതെല്ലാം തല കുളിപ്പിക്കുമ്പം അങ്ങനെയൊക്കെ കയറും വെള്ളം. അതൊന്നും കയറാതിരിക്കാൻ തലയൊക്കെ ഇച്ചിരി പൊക്കി പിടിച്ച് കിടത്തി നല്ലോണം കുളിപ്പിച്ചെടുക്കണം. പുറമൊക്കെ കയ്യിലെടുത്ത് വെച്ച് തേച്ച് കുളിപ്പിക്കണം. ഒരുപാടങ്ങ് ഒരു കെമിക്കൽ കയറുന്ന സോപ്പുകളൊന്നും കുട്ടികളുടെ ദേഹത്ത് ഉപയോഗ ഉപയോഗിക്കരുത്. അതങ്ങനെ എനിക്ക് ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്ക് എക്സ്പീരിയൻസാണ് എനിക്ക് വളർത്തി. നാല് പേരെയും ഞാൻ ഒറ്റയ്ക്കാണ് വളർത്തിയത്. വേറെ ആരുടെയും ഒരു സഹായവും ഇല്ലാതെ ഒറ്റയ്ക്ക് ഞാൻ വളർത്തിയെടുത്തതാണ്. രണ്ടാമത്തെ മോളെയും അങ്ങനെ തന്നെ. മൂത്ത ആൾ ഇളയ ആളിൻ്റെ അരികിൽ നമ്മൾ പറയുമ്പം പോയിരിക്കും, അവിടെ ഇരുന്നോളും, അവിടെ ഇരുന്ന് കളിച്ചോളും. വേറെ വേറെ നിർബന്ധങ്ങളൊന്നുമില്ല. പിന്നെ ചോറ് കഴിക്കുന്ന ഒരു ചോറ് വാരി കൊടുക്കുന്ന സമയത്ത് നമ്മൾ പയറ് വർഗ്ഗങ്ങളും അതും ഇതും എല്ലാം കൂടെ ചൂടാക്കി പൊടിച്ച് വേവിച്ച് നല്ല എണ്ണയും തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത് അവർക്ക് ചോറ് നമ്മൾ ഒരു നേരം കൊടുക്കണം. പിന്നെ വൈകിട്ടൊക്കെ നമ്മൾ നല്ല പൊടിയരിയുടെ കഞ്ഞി നല്ലോണം വേവിച്ച് അതിനകത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ലോണം കോരി കൊടുത്ത് വയറ് നിറയ്ക്കണം. അല്ലാതൊക്കെ നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന പൊടി വർഗ്ഗങ്ങളും അതും ഇതൊന്നും കലക്കി കൊച്ചുങ്ങൾക്ക് കൊടുത്താൽ ദഹനക്കേടും വരും ചില. പിന്നെ കട്ടി കൂടിയ ആഹാരങ്ങളൊന്നും അപ്പോഴൊന്നും കൊടുക്കരുത്. പല്ലൊന്നും വലുതായിട്ട് ചവച്ച് അരച്ച് തിന്നാനുള്ള പരുവമാവാതെ കൊടുക്കരുത്. കട്ടി കുറഞ്ഞ ആഹാരങ്ങൾ, പാനീയങ്ങളായിട്ടുള്ളത്, ജ്യൂസായിട്ടുള്ളത്, ജ്യൂസൊക്കെ ഇച്ചിരിച്ചെ കോരി കൊടുക്കണം. ചോറ് കൊടുക്കണം, പരിപ്പും ഒക്കെ ഇട്ട് പയറ് വർഗ്ഗങ്ങളൊക്കെ കൂടുതൽ, ഉരുളൻ കിഴങ്ങ്, ഓരോ സമയത്ത് ഓരോ വിറ്റാമിനുള്ള സാധനങ്ങൾ വേവിച്ച് വേണം കൊടുക്കാൻ. അത് നമുക്ക് അവിടെ നിന്നൊരു ചാർട്ട് തന്നെ തരും ഹോസ്പിറ്റലിൽ നിന്ന്. പിന്നെ കൃത്യസമയങ്ങളിൽ തന്നെ വാക്സിൻ കുഞ്ഞുങ്ങൾക്ക് എടുക്കണം. എല്ലാം അവർ ഡേറ്റ് ഇട്ട് തരുന്ന സമയങ്ങളിൽ തന്നെ കൊണ്ടുപോയി എടുക്കണം. പിന്നെ ചെറിയൊരു പനിയോ ജലദോഷമോ എന്ത് വന്നാലും ഡോക്ടറെ കൊണ്ട് കാണിച്ചല്ലാതെ വേറെ മരുന്നുകളൊന്നും എടുത്ത് കൊടുക്കരുത്. പൊട്ടിച്ച് വെച്ച് കൊടുത്ത് പഴക്കം ചെന്ന മരുന്നുകളൊന്നും എടുത്ത് കുട്ടികൾക്ക് കൊടുക്കരുത്. പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് തീരുന്നിടം വരെ കൊടുത്ത് പിന്നെ അത് വെച്ചിരുന്ന് പിന്നെ ഒരു ഉപയോഗത്തിനായിട്ട് അത് എടുക്കാൻ പാടില്ല. അപ്പം അതിൻ്റെ റിയാക്ഷൻ വേറെ ആയിരിക്കും. അപ്പോൾ ആ പനി വരുമ്പം പെട്ടെന്ന് തന്നെ കൊണ്ടുപോകണം. അസുഖങ്ങളെല്ലാം കണ്ടുപിടിക്കുക, പിടിച്ച് മരുന്നുകൾ കൊടുക്കണം. പിന്നെ കുട്ടികളെ കുളിപ്പിക്കുന്നതിനകത്ത് ആഹാരം കൊടുക്കുമ്പം കൊണ്ടുപോയി മണ്ടയ്ക്കൊന്നും കയറ്റി കൊടുക്കരുത്, അല്ലാതെ തന്നെ കൊടുക്കണം. വെള്ളം കൊടു വെള്ളം പിടിച്ച് കൊടുക്കണം. പിന്നെ മത്സ്യം കൊടുക്കുന്ന സമയം പല്ലൊക്കെ വന്നു കഴിഞ്ഞിട്ട് മത്സ്യങ്ങൾ കൂടുതൽ നമ്മൾ നല്ല മത്സ്യങ്ങൾ വാങ്ങിച്ച് കുട്ടികൾക്ക് ചോറും മത്സ്യവും പിന്നെ കര പദാർത്ഥമായിട്ടൊക്കെ വേറെ സാധനങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുറുക്കലുകൾ, ഏത്തയ്ക്ക ഏത്തയ്ക്ക നമ്മളെ വീട്ടിൽ തന്നെ ഈ കെമിക്കലില്ലാതെ നട്ട് വളർത്തിയെടുക്കുന്നതൊക്കെ കൊടുക്കുന്ന കൊടുക്കുന്നതാണ് നല്ലത്. വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് വെച്ച് കുറുക്കി ഒരു നേരം നമ്മൾ കൊടുക്കണം. അതൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനൊക്കെ കൊടുത്താൽ മതി. അവർ കുളിപ്പിച്ചൊക്കെ കൊണ്ടുവന്ന് ഉറക്കാൻ നേരത്തൊക്കെ കൊടുത്താൽ മതി. പിന്നെ കൂരവ് കൊടുക്കാം. അത് തണുപ്പ് കാലത്ത് ഈ കൂരവൊന്നും എടുത്ത് കുറുക്കി കൊടുക്കരുത്. കാരണം തണുപ്പ് വരുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് പനി, ഇത് തണുപ്പ് കൂടുതലുള്ള സാധനമാണ് ഈ കൂരവൊക്കെ. അത് അന്നേരം അതങ്ങ് കഫക്കെട്ടുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ പാല് ഈ കട്ടിക്കൊന്നും കാച്ചി പിള്ളേർക്ക് കൊടുക്കരുത്, അതും കഫം കെട്ടും.
പിന്നെ കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കി പിന്നെ അവർ നടക്കാനൊക്കെ തുടങ്ങുമ്പോഴും പല്ലെല്ലാം മുളച്ചൊക്കെ കഴിയുമ്പോഴുമൊക്കെ ഇച്ചിരി കട്ടി കൂടിയ ആഹാരങ്ങളൊക്കെ മുട്ട മുട്ട കൊടുക്കണം. അത് വീട്ടിൽ വേവിക്കുന്ന വേവിച്ച് വേണം എല്ലാം കൊടുക്കാൻ. പുറത്തുനിന്നൊന്നും വാങ്ങിക്കുന്നതും അതും ഒന്നും കൊടുക്കരുത്. അങ്ങനെയൊക്കെ മീനും ചോറും നമ്മളെ വീട്ടിലെന്താണോ പാചകം ചെയ്യുന്നത് അവർക്ക് കൊടുക്കാൻ പറ്റിയത് അത് മാത്രം ഇങ്ങനെ കൊടുക്കണം. പിന്നെ പച്ചക്കറികൾ അവർക്ക് ശരീരത്തിന് വിറ്റാമിൻ വേണമല്ലോ, പ്രോട്ടീനെല്ലാം കുഞ്ഞുങ്ങൾക്ക് വേണം. അതിന് അതിന് പറ്റിയ പച്ചക്കറികളും അതും ഇതുമെല്ലാം വേവിച്ച് നല്ലപോലെ ശകലം ഉപ്പും ഇതും ഇട്ട് നല്ല മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പുഴുങ്ങി ഉടച്ച് ചോറിനകത്ത് വെച്ചിട്ട് ചോറ് നല്ലപോലെ കൈ വെച്ച് ഞെവിടി ഉരുട്ടി വായ്ക്കകത്ത് വെച്ച് കുറേശ്ശെ കൊടുക്കണം അവർക്ക്. നേ അങ്ങനെ വേണം കൊടുക്കാൻ. അങ്ങനെയൊക്കെ കൊടുത്ത് പറ്റുക. അതൊക്കെ നമ്മൾ ഒരുപാട് സമയമൊക്കെ എടുത്ത് വേണം അവർക്കൊക്കെ അതങ്ങനെ കൊടുക്കാനൊക്കെ സമയം വേണം.
ഈ ട്വിൻസിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ
ട്വിൻസിനെ വളർത്തുമ്പോൾ രണ്ട് പേരും ഒന്നിച്ച് ജനിച്ച് വരുമ്പോഴത്തേന് അവരെ വളർത്തിയെടുക്കാൻ ഭയങ്കര പാടാണ്. അത് നമ്മൾ വളരെ ഭയ ഒരു ഒരാളിനെ നോക്കുന്നതല്ല, രണ്ട് പേരെ നോക്കുമ്പോൾ വളരെ കൂടുതൽ ശ്രദ്ധ അവരിൽ തന്നെ നമ്മൾ അവരൊരു ഒരു വളർന്ന് നടക്കുന്ന സമയത്തും ഇച്ചിരി വലു ഒരു രണ്ട് വയസ്സ് വരെയെങ്കിലും നമ്മൾ അവരെ വേറൊരാളിനെ ഏൽപ്പിക്കത്തക്കവണ്ണം നോ ആവുന്നിടം വരെ നമ്മളവരെ ശ്രദ്ധിച്ച് വളർത്തിയേ പറ്റത്തുള്ളൂ. അത്രയും ശ്രദ്ധ വേണം അവരെ. ഒരാളിനെ വളർത്തി ഒരാളിൻ്റെ കണ്ണ് തെറ്റിയാൽ ഒരാൾ ചിലപ്പം മറിഞ്ഞു വീഴും. അങ്ങനെ നമ്മൾ ഒരാളിനെ മക്കളെ നോക്കാൻ വേണ്ടി മാത്രം ഇരിക്കണം, വേറെ ഒന്നിനും പോകരുത്. അവർക്ക് കൊടുക്കാനുള്ള ആഹാരം അത് രണ്ട് പേർക്കും ഒരുപോലായിരിക്കും അവർ ഉറങ്ങുന്നത്, കരയുന്നത്, അവർ പാല് കുടിക്കാൻ വരുന്നത് എല്ലാം രണ്ടുപേരും ഒന്നിച്ചായിരിക്കും. അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. കാരണം ഇപ്പോൾ ഒരാൾക്ക് പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ചിലപ്പോൾ ഉറങ്ങുന്ന സമയത്ത് വേണം ഒരാൾക്ക് കൊടുക്കാൻ. ഒരാൾക്ക് അപ്പോഴില്ല വെള്ളം ഒക്കെ തിളപ്പിച്ച് കൊടുക്കാം. പാല് അല്ലാതെ കാച്ചി നമ്മൾ തണുപ്പിച്ച് പഞ്ചസാര ഇട്ട് കട്ടി കുറച്ച് കൊടുക്കണം. അപ്പോൾ അവർ ഒരാളങ്ങ് ഉറങ്ങും, പിന്നെ ഒരാൾക്ക് പാലൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കുമ്പോൾ അടുത്ത ആൾ ചിലപ്പോൾ ഉണരും. നമ്മൾ നമ്മൾ ഉറങ്ങാൻ പറ്റത്തില്ല അവരെ രണ്ട്. പിന്നെ രണ്ട് തൊട്ടിൽ കെട്ടിയിട്ട് നമ്മൾ രണ്ട് അതിനകത്ത് രണ്ട് പേരെയും കിടത്തി ഉറക്കുന്ന സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. മുഖത്തൊക്കെ തുണി പിടിച്ചിടാതെയും അവർ ചിലപ്പം കരയും എഴുന്നേൽക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവർക്ക് ചോറൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കുമ്പോഴത്തേനും നമ്മളിങ്ങനെ എപ്പോഴും വാരിക്കൊടുത്ത് വാരി അവരുടെ പ്രായങ്ങൾ മാസങ്ങൾ കഴിയും തോറും അവർക്കിപ്പോൾ ഒരു വയസ്സായ കുഞ്ഞിന് ചോറിപ്പോൾ നമ്മൾ കൊടുക്കുകയെന്ന് വെച്ചോ, കൊടുക്കുമ്പോഴത്തേനും നമ്മൾ വാരി കൊടു അന്നേരം തൊട്ട് വാരി കൊടുക്കുന്നെങ്കിലും അവർ നമുക്ക് കഴിക്കാനും കൂടെ പറ്റുന്ന രീതിയിൽ അവർക്കത് ശരിയാക്കണം. നമ്മൾ വേറെ പാത്രം വലിയ പാത്രം മേടിച്ച് അതിനകത്ത് മോര് കാച്ചിയതും ചോറും കൂടെ ഇട്ട് അവരെ അവിടെ ഇരുത്തണം. ഇരുത്തുമ്പോൾ അവരവിടെ ഇരുന്ന് അത് തന്നെ ചുമ്മാ ഇങ്ങനെ വാരി തിന്നുകൊണ്ട് തിന്നുകൊണ്ടിരുന്ന് അത് ശീലമാകും. അപ്പം പിന്നെ നമ്മൾ ചോറ് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ വാരി തിന്നും. അങ്ങനെ വാരിയൊക്കെ തിന്നുന്നത്. എപ്പോഴും വാരി കൊടുത്തുകൊണ്ടിരുന്നാൽ അവർ ചോറ് പിന്നെ നമുക്കും ഫുഡ് കഴിക്കാൻ പറ്റാതാകും. അതുകൊണ്ട് അങ്ങനെ വളർത്തി എടുക്കാൻ പറ്റും കുട്ടികളെയൊക്കെ. രണ്ട് പേരുണ്ടായാലും മൂന്ന് പേരുണ്ടായാലും ഒക്കെ അങ്ങനെ തന്നെ നോക്കും. പിന്നെ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട്. ഞാൻ അവരെ തന്നെ ശ്രദ്ധിച്ച് വളർത്തി വലുതാക്കി. ഇപ്പം ഇരുപത് വയസ്സായി അവർക്ക്. ഇപ്പം നേഴ്സിങ് പഠിക്കുകയാണ് അവർ രണ്ടുപേരും. ഇപ്പോഴും അവർ കിടന്നുറങ്ങുമ്പം പാലെല്ലാം കാച്ചി വെച്ചിട്ട് രണ്ട് പേർക്കും ഒന്നിച്ച് ഒരു ഗ്ലാസ് വ്യത്യാസം വരരുത്. ഒരു ഒരാൾക്കൊരു കപ്പ് ഒരാൾക്കൊരു ഗ്ലാസ്സും ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇവർക്ക് രണ്ടു പേർക്കും വസ്ത്രങ്ങൾ ഒരുപോലുള്ള വേണം, ഒരുപോലായിരിക്കണം, എല്ലാം ഒരുപോലായിരിക്കണം. അവർ രണ്ടുപേരും ഒന്നിച്ചേ ആഹാരം കഴിക്കത്തുള്ളൂ. പിന്നെ ഒരാൾക്ക് പിന്നെ പാല് കൊടുക്കുന്നത് ഒരു കപ്പാണെങ്കിൽ അവർക്ക് മറ്റേ ആൾക്കും ആ കപ്പ് തന്നെ കൊടുക്കണം, ആ അളവിൽ തന്നെ കൊടുക്കണം. അളവ് തെറ്റിയാൽ പ്രശ്നമാണ്. നമുക്ക് അവരോട് സ്നേഹമില്ലെന്നുള്ളൊരു തോന്നൽ അവർക്ക് തന്നെത്താനെ വരും. അമ്മയ്ക്ക് അവളോടാണ് സ്നേഹം, എന്നോടില്ലെന്ന് പറയും. അവരെ രണ്ടിനെയും ഒന്നിച്ച് സ്നേഹിച്ച് ജീവിക്കാനായിട്ട് നമ്മൾ പ്രാപ്തരാക്കണം. ഒരാൾ ഒരാൾ. ഇപ്പോൾ ഇവിടെ രണ്ട് പേർക്കും രണ്ട് പേര് മാത്രമേ ഉള്ളൂ കൂട്ട്. വേറൊരാളെ അവർ നടുക്കോട്ട് കൂട്ടിനായിട്ടങ്ങ് എടുത്ത് കൊണ്ട് പോകത്തില്ല. പിന്നെ പഠിക്കുന്നതും അതുപോലെ ആയിരിക്കും. ചിലപ്പോൾ ഒരാൾക്ക് രണ്ട് ഇരട്ടകളാകുമ്പോൾ ഒരാൾക്ക് ഇച്ചിരി വെയിറ്റ് കുറവായിരിക്കും, ഒരാൾക്ക് വെയിറ്റ് കൂടും, ഒരാൾക്ക് ഇച്ചിരി പൊക്കം കൂടുതലായിരിക്കും, ഒരാൾക്ക് ഇച്ചിരി പൊക്കക്കുറവ്. അങ്ങനെ ഒരു ഇച്ചിരിച്ച വ്യത്യാസം എല്ലാ കാര്യത്തിലും. ആഹാരം ഒരാൾ കൂടുതൽ കഴിക്കും, ഒരാൾ ഇച്ചിരി കുറവാണ് കഴിക്കുന്നത്. ഇപ്പോൾ ഒരാൾക്ക് പത്ത് കിലോ പതിനഞ്ച് കിലോ ഉണ്ടെങ്കിൽ ഒരാൾക്ക് പതിനാല് കിലോയേ കാണൂ. അവർ ജനിക്കുന്നതും അതുപോലെ തന്നെ. ഒരാൾ വലിയൊരാളായിരിക്കും ജനിക്കുന്നത്, ഒരാളൊരു ചെറിയ കൊച്ചായിട്ടായിരിക്കും ചെയ്യുക. അത്രയും വലിപ്പക്കുറവുകൾ വരും അവർക്ക്. പിന്നെ ഈ മൂത്ത ആൾ വേണം ഇളയാൾക്കൊരു സപ്പോർട്ടിന്. ചിലപ്പോൾ അത് ഈ ഇളയ ആളായിരിക്കും മൂത്ത ആളിനെ സപ്പോർട്ട് ചെയ്യുക. ധൈര്യം രണ്ട് പേരിൽ ആരെങ്കിലും ഒരാൾക്ക് നല്ല ചുണ കാണും. പഠിക്കാനുമൊക്കെ അവർ നല്ല മിടുക്കരായിരിക്കും. കാര്യങ്ങളുമൊക്കെ നോക്കാനായിട്ട് അവർക്ക് രണ്ടുപേരും ആലോചിച്ച് എല്ലാ കാര്യങ്ങളും ചെയ് ചെയ്യും. അവരെ ഞാൻ തന്നെത്താനെ വളർത്തിയത്, ആരും ഇല്ല. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. കൊച്ചുങ്ങളെ വളർത്തുമ്പോൾ നമുക്ക് മക്കളോട് നല്ല സ്നേഹവും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ മക്കൾ വളരുന്നത് പോലും അറിയത്തില്ല. നമ്മൾ വളർത്തുമ്പോൾ അവർ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പോലും നമ്മൾ വളർന്ന് നിൽക്കുമ്പോൾ ആ വളർന്നു പോയോ എന്ന് നമ്മൾ വിചാരിക്കും. കാരണം നമ്മളത്രയും അവരുമായിട്ട് അടുത്തിരിക്കുമ്പം അവർ വളരുന്നത് അറിയത്തില്ല. നമ്മൾ അവർക്ക് സ്നേഹം കൊടുത്തുകൊണ്ടിരിക്കും. അന്നേരം നമുക്ക് പാടും ഒന്നുമില്ല. ഇപ്പോഴത്തെ പിള്ളേർ പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് പിന്നെ മെൻ്റലിൻ്റെ ലക്ഷണം തുടങ്ങും. കൊച്ചുങ്ങൾക്ക് നമ്മൾ ഉറക്കം, പണ്ടത്തെ അമ്മമാരെല്ലാം എട്ടും പത്തും മക്കളെ പ്രസവിക്കുന്നവരാണ്. അവരെല്ലാം ഇതുപോലെ തന്നെ ഉറക്കമൊഴിഞ്ഞും എടുത്തുമൊക്കെ. ഞാൻ എൻ്റെ മക്കൾക്ക് ഒരു രണ്ട് മൂന്ന് വയസ്സ് വരെ ഞാൻ അങ്ങ് ഉറങ്ങിയിട്ടേ ഇല്ല. ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ശകലം ഞാൻ സമാധാനമായിട്ടൊന്ന് ഉറങ്ങുന്നത് പോലും. പിന്നെ അവർ ഒരാൾ ബാത്റൂമിൽ പോകുമ്പം വേറെ അടുത്ത ആൾക്ക് ബാത്റൂമിൽ പോകും. ആ അങ്ങനെയൊക്കെയുള്ള ശീലങ്ങളാണ്. രണ്ടുപേരും ഇരട്ടകളായതുകൊണ്ട് രണ്ടുപേരും ഒരിടത്തൊക്കെ ഇരുന്ന് പഠിക്കാൻ നേരത്ത് ഒരിടത്തേ ഇരിക്കത്തുള്ളൂ. സ്കൂളിൽ ബെഞ്ചിൽ ഒരാളെ മാറ്റി ഇരുത്താൻ പറ്റത്തില്ല. ഒരാൾ സ്കൂളിൽ പനിയാണെങ്കിൽ അടുത്ത ആൾക്കും പനി വരും. അയാൾ പിന്നെ അതിന് ചികിത്സിക്കണം. അപ്പം രണ്ട് ഒരാൾക്ക് പനി വരുമ്പം നമ്മൾ അടുത്തത് അടുത്ത ആൾക്കും ഉണ്ടെന്നുള്ള തീരുമാനത്തിൽ ഇരുന്നോണം. അപ്പോൾ അയാൾക്കും കൂടെ മരുന്നൊക്കെ മേടിക്കാനുള്ള കരുതൽ വേണം നമ്മുടെ കയ്യിൽ. പിന്നെ അവർ ആഹാരം കഴിക്കുമ്പോഴും പിള്ളേരെ വളർത്താൻ ഓടിക്കളിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഇഴഞ്ഞ് നടക്കുന്ന സമയങ്ങളിൽ കൊച്ചുങ്ങൾ ഓരോന്നിലും പിടിച്ച് കയറും. അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലാണ് കൂടുതലും നടക്കുന്ന സമയത്തുമൊക്കെ കൊച്ചു ഒരു അഞ്ച് വയസ്സ് വരെ നമ്മൾ അവരെ ഇച്ചിരി നല്ലപോലെ തന്നെ ശ്രദ്ധിച്ച് വളർത്തിയെടുക്കണം. നമ്മളെ കയ്യിൽ നിന്ന് സ്കൂളിലേക്കൊക്കെ പോകുമ്പോഴും എല്ലാം. പിന്നെ പിള്ളേരുമായിട്ടൊക്കെ ഇടപഴകാനും സംസാരിക്കാനും നമ്മൾ സംസാരിക്കാനും പിന്നെ പിള്ളേർ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങുന്ന സമയത്തും അവർ നമ്മൾ ചിലപ്പം നേഴ്സറിയിലും അംഗൻവാടിയിലും എഴുത്തിനൊക്കെ ഇരുത്തി കഴിയുമ്പോഴത്തേന് കൊണ്ടുവന്ന് ഇപ്പോൾ നമ്മൾ നല്ല നല്ല പുസ്തകങ്ങൾ അവർക്ക് പടങ്ങളൊക്കെ ഉള്ളത് അവർ എഴുതാൻ പെൻസില്, പേന, ഇതൊക്കെ സ്ലേറ്റ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ മൈൻഡ് ചെയ്യാതെ ഇരിക്കണം. അവർ അവരുടേതായ ബുദ്ധിയും കഴിവും അവർ ചെയ്തു. നമ്മളവരെ അങ്ങ് പ്രസ് ചെയ്ത് ഇതെഴുത് അതെഴുത് മറ്റേ എഴുത് മോനെ അവിടെ പോകണ്ട ഇവിടെ പോകണ്ട ഒന്നും ചെയ്യേണ്ട ആവശ്യം. ഒരു ആറ് വയസ്സ് കഴിയാതെ അവർ അവർക്ക് പറഞ്ഞു കൊടുത്താലൊന്നും അങ്ങനെ വലുതായിട്ട് അവർ കണ്ടു പഠിക്കണം. എല്ലാ കാര്യങ്ങളും എഴുതി പഠിക്കണം. പിന്നെ കൂടുതലും വലിയവർ സംസാരിക്കുന്നിടത്ത് കുട്ടികളെയൊന്നും കൊണ്ട് നിർത്തിയിട്ട് വലിയവർ സംസാരിക്കുന്ന വാക്കുകൾ അത് ഇതുമൊന്നും കേൾക്കാനുള്ള ഒരു സന്ദർഭം അവർക്കൊരുക്കി കൊടുക്കരുത്. ആ കൊച്ചുങ്ങൾ അതെല്ലാം കേട്ട് പഠിക്കും. കേട്ട് പഠിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ അത് പറയും. അതൊന്നും വളരെ ശ്രദ്ധ വീട്ടിലുള്ള രക്ഷകർത്താക്കൾക്ക് വേണം. അവർ കൊച്ചിലെ അത് കേട്ട് പഠിച്ച് കഴിഞ്ഞാൽ അത് തന്നെ പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കും. പിന്നെ ആ അതേ രീതി തുടരാൻ അവരാഗ്രഹിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ കൂടി വളർന്നു വരുന്ന ഉടനെ തന്നെ ഓരോന്നൊക്കെ എടുത്തെറിയുന്നതിനെ പറ്റി.
എടുത്തെറിയുന്ന സ്വഭാവം കുട്ടികൾക്ക് കാണും. അവർ ടി വി കണ്ടില്ലെങ്കിൽ ഫോൺ കൊടുക്കണം, അല്ലെങ്കിൽ കിടന്ന് കരയും. അത് ഒരു പ്രാവശ്യം കരയുമ്പോഴത്തേന് ആ ഫോൺ അങ്ങ് വാങ്ങിച്ച് വെച്ചിട്ട് ഇനി അത് ഉപയോഗിക്കരുത്, മോനത് പറ്റത്തില്ല, മോന് വേറെ പുസ്തകങ്ങളൊക്കെ വാങ്ങിത്തരാം, അതിനകത്തുണ്ട്, അത് കണ്ടു പഠിക്കാമെന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ മാറ്റി എടുത്തുകൊണ്ട് ആ ഫോണൊന്നും കയ്യിൽ കൊടുക്കരുത്, അതൊക്കെ എടുത്ത് മാറ്റി വെച്ചേക്കണം. കൊച്ചുങ്ങൾക്കൊക്കെ റേഡിയേഷനും അതും ഇതുമൊക്കെ ഉണ്ടാവും. അങ്ങനെ കൊടുക്കാം. ഒരു വട്ടം കൊടുക്കാതിരിക്കുമ്പം പിന്നെ അവൻ അതിനെ ആവശ്യപ്പെടത്തില്ല. നമ്മളിപ്പോൾ കരയുന്ന ഉടനെ എടുത്ത് ആ സാധനം നമ്മൾ നിർബന്ധിക്കുമ്പം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അവൻ ആ കരഞ്ഞാൽ കിട്ടുമെന്നുള്ള ഇത് കാണിക്കും. പിന്നെ നിർബന്ധം ഓരോ സാധനങ്ങൾ കാണുമ്പം വാങ്ങിച്ച് നശിപ്പിക്കാനായിട്ട് ഉള്ള അനുവാദം കൊടുക്കരുത്. നശിപ്പിക്കുമ്പം പിന്നെ അത് വാങ്ങിക്കൊടുക്കരുത്. എത്ര നിർബന്ധം പിടിച്ചാലും വാങ്ങിക്കൊടുക്കാതിരിക്കുമ്പോൾ അത് കിട്ടത്തില്ലെന്നറിയുമ്പം പിന്നെ നശിപ്പിക്കുന്ന പ്രവണത അവരുണ്ടാക്കിയെടുക്കത്തില്ല. എല്ലാം സൂക്ഷിക്കാനായിട്ട് പഠിക്കും. കൂടുതൽ നേരം ഈ ഫോണിന് ഫോണൊന്നും കാണിക്കരുത് ഇപ്പോഴെ പൊടി പിള്ളേരെയൊന്നും. പിന്നെ കയ്യിൽ കൊടുക്കരുത്. അങ്ങനെ നല്ല ശീലങ്ങളൊക്കെ പുസ്തകങ്ങളും എഴുതാനും പടങ്ങൾ, കാർട്ടൂണുകൾ ഇതൊക്കെ വേണം അവരെ കാണിക്കാനായിട്ട്. കൂടുതൽ സമയം ടി വിയിലൊന്നും അവിടെ കൊണ്ടിരുത്തരുത്. പിന്നെ ഈ ഇടിയും അതുമൊക്കെയുള്ള സിനിമകൾ അതൊന്നും കൊച്ചു പരുവത്തിൽ കൊണ്ടുവന്നിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ സ്കൂളിൽ പോകുമ്പം പിള്ളേരുടെ ദേഹത്ത് ആ ആ കാര്യം കൈകാര്യം ചെയ്യാൻ തുടങ്ങും, സിനിമയിൽ കണ്ട രംഗമാണെന്നും പറഞ്ഞ്. അതൊന്നും കൂടുതൽ കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവർക്ക് കുറേ അറിവും ബോധമൊക്കെ വരുന്ന ഒരു സമയം വരുമ്പോൾ അത് കൊണ്ടുവന്ന് കാണിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യാം. കൂടുതൽ അത് രക്ഷകർത്താക്കൾ ശ്രദ്ധിച്ച് അതെല്ലാം ഒഴിവാക്കി കുട്ടികളെയെല്ലാം നല്ല ശീലത്തോടു കൂടി ഇപ്പോഴത്തെ കാലത്തുള്ള പിള്ളേർ ജനിക്കുമ്പം തൊട്ടേ മൊബൈലും പിടിച്ചാണ് ഇറങ്ങുന്നത്. അതൊരു നല്ല ശീലമായിട്ട് തോന്നിയിട്ടില്ല. പിള്ളേരെല്ലാം ചില പിള്ളേരത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും, എല്ലാ പിള്ളേരും അല്ല, ചില പിള്ളേരത് അല്ലാതെ കൈകാര്യം ചെയ്ത് മനുഷ്യർക്ക് എല്ലാ ദോഷങ്ങളും ഉണ്ടാകുന്ന വിധത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അതെല്ലാം നിർ പറഞ്ഞ് മനസ്സിലാക്കി രക്ഷകർത്താക്കൾ ആ രീതിയിൽ അവരെ വിദ്യാഭ്യാസമാണ് ഏറ്റവും വലുത്. വിദ്യാഭ്യാസം ചെയ്ത് ആ ലെവലിലൊക്കെ എത്തിക്കാനായിട്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതിന് വേണം ഇമ്പോർട്ടൻ്റ് കൊടുക്കാനായിട്ട് വിദ്യാഭ്യാസം. പിന്നെ അവർക്ക് ആഹാരം ആരോഗ്യപരമായി നടത്താനുള്ള രീതികളെല്ലാം നോക്കണം. അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ മക്കളെ എല്ലാം ഇങ്ങനെ നല്ല രീതിയിലാണ് വളർത്തി. അവരെ സ്നേഹം കൊടുത്ത് പഠിപ്പിക്കുന്ന സമയത്ത് അവർക്ക് സ്നേഹം കൊടുത്ത് വേണം നമ്മൾ അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ. സ്നേഹം കൊടുക്കുമ്പോൾ അവർ പഠിക്കാൻ മിടുക്കരാകും. അല്ലാതെ കുട്ടികളെയൊക്കെ ഇപ്പോൾ ഓരോരുത്തർ ഉപദ്രവിക്കുകയും ഇതുമൊക്കെ ചെയ്ത് കൊച്ചുങ്ങളെ അങ്ങനെ പഠിപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല.
അത് വെറും ബുദ്ധിമോശമാണ് രക്ഷകർത്താക്കളൊക്കെ കാണിക്കുന്നത്. കൊച്ചുങ്ങളെ അടിക്കുന്നത് കാണാം. അടിച്ചൊന്നും പഠിപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ സ്നേഹം കൊടുക്കുമ്പോൾ അവർക്ക് നമ്മളോട് ചേർന്ന് നിന്ന് പഠിക്കാനും നമ്മൾ പറയുന്നതെല്ലാം കേൾക്കാനുമുള്ള മനസ്സുണ്ടാവും. ആ സ്നേഹം തിരിച്ചും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോഴത്തെ തലമുറയിൽ പത്രങ്ങളിലെല്ലാം ഒരുപാട് വായിച്ച് മടുത്ത് ഇരിക്കുവാണ് ഞാൻ. കുഞ്ഞുങ്ങളെ എറിഞ്ഞു കൊല്ലുക, കുഞ്ഞുങ്ങളെ കുളത്തിൽ മുക്കി കൊല്ലുക, പിന്നെ പ്ര പ്രസവിച്ചിട്ട് വേണ്ട, തലയ്ക്ക് സുഖമില്ലാത്ത മട്ടുകൾ കാണിക്കുക, ഇതൊക്കെ ആ പണ്ടത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ അത്ഭുതമാണ്. കാരണം ഒരു കുഞ്ഞ് ഒരു വീട്ടിലില്ലെങ്കിൽ അവർക്ക് നാളത്തെ ആ തള്ളയ്ക്കും തന്തയ്ക്കും പിന്നെ അവകാശികളോ ഒന്നും തന്നെ ഇല്ലാതെ ആ വീട്ടിലിരിക്കുക. അവരെ നോക്കാനും ആൾക്കാർ കാണത്തില്ല. അപ്പം ഇപ്പം പിള്ളേരെ വളർത്തി പ്രസവിച്ച് വലുതാക്കി മകളെ കല്യാണം കഴിച്ചു, ആ മകൾക്കൊരു കുഞ്ഞുണ്ടാവുമ്പോൾ ആ മകൾ ഉടനെ തന്നെ കുഞ്ഞിനെ വേണ്ട, കുഞ്ഞിനെ വെറുക്കുന്നു. പിന്നെ പിന്നെ കുറേ വീഡിയോയും അതും ഇതുമെല്ലാം കണ്ടിട്ട് അതിൽ കാണുന്ന കണക്ക് എനിക്ക് നടക്കണം, ഈ കൊച്ചു പറ്റത്തില്ല എന്നൊക്കെ വിചാരിച്ചാൽ ഇപ്പോഴത്തെ പിള്ളേർ ഈ കുഞ്ഞുങ്ങളെയെല്ലാം കൊല്ലുന്നത്. പാത്തും പതുങ്ങിയൊക്കെ ഇരുന്ന് വേണ്ടാത്ത തൊഴിലിന് പോയിട്ട് ഇതാണ്. ഇനി ഞാൻ പറയുന്നത്, കല്യാണം കഴിച്ചാൽ ഉടനെ തന്നെ നിങ്ങൾ പ്രസവത്തിലോട്ട് പോകരുത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്യണ്ട. കാരണം നിങ്ങളുടെ ജീവിതം ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ ഉള്ള ജീവിതം എന്ന് പറഞ്ഞാൽ വേറെ സ്റ്റൈലാണ്. അപ്പോൾ അതെല്ലാം ജീ നിങ്ങളുടെ ആഗ്രഹത്തിനൊക്കെ എല്ലായിടവും പോവുകയോ ജീവിക്കുകയോ ജീവിച്ചെല്ലാം തീർന്ന് നിങ്ങളൊരു കുടുംബം നോ എല്ലാം നോക്കാനും കൊച്ചുങ്ങളെ നോക്കാനും പ്രാപ്തരായിട്ടുള്ള സമയത്ത് മാത്രം നിങ്ങളതിന് വേണ്ടുന്നതെല്ലാം ചെയ്തു വെച്ചിട്ട് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് വളർത്താവൂ. അപ്പോൾ ഈ കൊല്ലക്കവും കൊലയും ഭ്രാന്ത് വരക്കമൊക്കെ അങ്ങ് തീരും. അല്ലാതെ കുഞ്ഞിനെ കൊന്നുകൊണ്ടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഒളിച്ചോടുന്നവരുണ്ട്. ഈ കുഞ്ഞുങ്ങൾ പിന്നെ എങ്ങനെ വളരും? ആൾക്കാരെടുത്തുകൊണ്ട് പോയി വളർത്തുക. ഈ അമ്മത്തൊട്ടിലെല്ലാം ഒരുപാട് കുഞ്ഞുങ്ങൾ ഇപ്പോൾ രണ്ട് ഇരട്ട കുഞ്ഞുങ്ങൾ ചെന്നിട്ടുണ്ട്. ഈ ഇരട്ട കുഞ്ഞുങ്ങളെയൊക്കെ പ്രസവിച്ച് ഈ അമ്മത്തൊട്ടിലുകൾ പോലുള്ള സാധനങ്ങളങ്ങ് ഇല്ലാതാക്കണം. ഇല്ലാതാക്കുമ്പോഴത്തേന് ഈ പ്രസവിച്ച് തന്നെ കൊണ്ട് നടന്നിട്ട് ഈ തൊഴിലിന് നടക്കത്തില്ല. കൊച്ചുങ്ങൾ കൊച്ചുങ്ങൾ പാ നിങ്ങൾ ചെയ്യുന്ന പാപം നിങ്ങൾ അവസാനം അനുഭവിക്കും, ദുഃഖിക്കുകയും ചെയ്യും, അതിനെപ്പറ്റി ഓർത്ത് കരയുകയും ചെയ്യും. അത് ആർക്കും ഉണ്ടാവാതിരിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Tata, bye bye.